പ്രിയപ്പെട്ട പ്രേക്ഷകരെ, kozhikode താമരശ്ശേരിയിൽ ആദിവാസി യുവാവ് റോഡിൽ മരിച്ച നിലയിൽ. ചമൽ കാരപ്പറ്റ വള്ളുവോർക്കുന്ന് റോഡരികിലാണ് കോടഞ്ചേരി തെയ്യപ്പാറ സ്വദേശി ഗോപാലനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. താമരശ്ശേരി പോലീസ് ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. സാനിയോ മനോമി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, മറ്റെന്തെങ്കിലും അപകട കാരണമാണോ? കുഴഞ്ഞു വീഴുകയായിരുന്നോ? എന്താണ് പ്രാഥമികമായ നിഗമനം? ദുരൂഹത എന്തെങ്കിലും ഉണ്ടോ?
ആ, അതായത് അരുൺ, ആ, പോലീസ് പറയുന്നത് ചെറിയ ദുരൂഹത ഈ സംഭവത്തിൽ ഉണ്ട് എന്നാണ്. കാരണം കുഴഞ്ഞു വീണതാകാനുള്ള സാധ്യത പോലീസ് ഇപ്പോൾ കാണുന്നില്ല. ഏതായാലും താമരശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഈ ആർ ഡി ഒ കൂടി എത്തിയതിനു ശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിലേക്ക് മൃതദേഹം ആ, കൊണ്ടുപോകുമെന്നാണ് അറിയുന്നത്. രാവിലെ ആറ് നാൽപ്പത്തഞ്ചോടെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത്. കാരപ്പറ്റ മാളശ്ശേരി ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവം കൂടാൻ എത്തിയതായിരുന്നു ഗോപാലൻ. കൂടാതെ ക്ഷേത്രത്തിൽ തുടി കൊട്ടുകയും മറ്റും ചെയ്യുകയും ചെയ്തിരുന്നു. ഏതായാലും അതിനുശേഷം പെട്ടെന്ന് ഗോപാലനെ കാണാതാവുകയും ആ, പിന്നീട് റോഡിലേക്ക് മാറി മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. ഏതായാലും ആ, ഈ സംഭവത്തിൽ ദുരൂഹതയാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്.
താമരശ്ശേരിയിലാണ് ഇപ്പോൾ ആദിവാസി യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തെയ്യപ്പാറ സ്വദേശി ഗോപാലനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിയത്.